ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള പേളിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മാറ്റിൽ വന്നേക്കണ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നെക്ലസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. പുലിനകം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനിൽ വന്നേക്കണ മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവിനൊക്കെ കുറേ പേരെ ചോദിക്കണു മോഡലുകൾ ഇറക്കാനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ വന്നിട്ടുണ്ട്, റൂബി സ്റ്റോണൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഇതൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണ. പേളിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? റൂബിയും അതുപോലെ തന്നെ പേളുമാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഡ്രോപ്സ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വർക്ക് വന്നിട്ട് ഡബിൾ ലെയർ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ വർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഉർവശി ചെയിനൊക്കെ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വിഷുവിനൊക്കെ പുതിയ മോഡൽ ചോദിച്ചവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും റൂബിയും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റഡല്ലേ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെയും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഫ്ലവർ ടൈപ്പായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്രയ്ക്ക് ഫിനിഷിങ്ങും ചെറിയ രീതിയിൽ റൂബിയുടെ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡിലൊക്കെ വരുന്ന അതേ മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ മോഡൽ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ മോഡൽ ഒരെണ്ണം പോലും വാങ്ങിക്കാത്തവർ ജസ്റ്റ് ഒന്ന് ഒരെണ്ണമെങ്കിലും വാങ്ങിച്ച് നോക്കി നോക്കട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബേബി പിങ്ക് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടുമ്പോൾ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നെക്ലസിൻ്റെ ഡിസൈൻ ആയാലും സൂപ്പറായിട്ടുണ്ട്. കമ്മലും അത്യാവശ്യം ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. പേളിൻ്റെ ഒക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് പേളും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ കാണിച്ചില്ല, അതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ വന്നുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും പേളാണ് വന്നേക്കണത്. തീരെ ചെറിയ സ്റ്റഡാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടോ അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നടുവിലത്തെ പേള് കണ്ടോ, ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മോഡലിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ഗോൾഡ് കളറിങ് ആണ് കേട്ടോ. ടു ഫോറുകാർ സൈസ് ഉണ്ടാവില്ലേ വളകളൊക്കെ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. ടു സിക്സുകാർക്ക് കറക്റ്റ് ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ടു ഫോറുകാർ ഓർഡർ ചെയ്യായിരിക്കും കേട്ടോ ബെറ്റർ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. വൺ ലെയറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യാം. അതല്ല ഡബിൾ ലെയറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഓർഡർ ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ടു ഫോറുകാർക്ക് തന്നെയാണ് കേട്ടോ ഓക്കെ ആവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്ത നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മിഞ്ചിയാണ് കേട്ടോ. നമുക്കിത് റിങ്ങായിട്ട് ഉപയോഗിക്കാം, മിഞ്ചിയായിട്ട് കാലുമിടാം, നമ്മുടെയൊക്കെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലാണ് കേട്ടോ വന്നേക്കണത്. പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.